ഇത് ഈ കോടാശല എന്ന് പറയുന്നൊരു പേരാ.
എന്താണ്?
കോടാശല, കോടാശല.
കോടാസല.
ആ.
ഇത് നമ്മൾ ആദ്യമായിട്ട് കാണുക.
ആ, ഇത് ആ മണമുണ്ട്, മണമുണ്ട്.
വയനാടാണൊക്കെ ഇരിക്കുന്നത്. മണമുണ്ടോ ഇതിലേക്ക്? ആണോ?
ആ, മണമുണ്ട്. മണപ്പിച്ച മണമുണ്ട്.
സുഹൃത്തുക്കളെ, വനത്തിലുള്ളവരൊക്കെ ആന വരുമ്പോൾ അറിയാൻ സഹായിക്കുന്ന ഒരു ട്രിക്കാണ് ഈ കാണിക്കുന്നത്. അത് ഈ ഒരു കയറുണ്ടല്ലോ, ഈ കയറിനകത്ത് കെട്ടിയിരിക്കുന്ന ഈ രണ്ട് കുപ്പിയുണ്ടല്ലോ, ആന വന്ന് ഇതിനകത്ത് പാസ് ചെയ്യുമ്പോൾ ഒന്നി പിടിച്ച് വലിച്ച് പൊട്ടിക്കുന്ന സമയത്തോ ഈ കുപ്പി കിടന്ന് അനങ്ങുമ്പോൾ സൗണ്ട് കേൾക്കും. അങ്ങനെയാണ് ഇവർ തിരിച്ചറിയുന്നത് ആന വരുന്നു എന്നുള്ളത്. അപ്പോൾ ആനയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി വനത്തിൽ താമസിക്കുന്ന ഇവരൊക്കെ ചെയ്യുന്ന ഇതാണ്. പിന്നെ ഇത് മാത്രമല്ല, ഇവിടെ ഒരുപാട് ഒറ്റമൂലി മരുന്നുകളൊക്കെ ഉണ്ട്. അത് ഇവർക്ക് എല്ലാം അറിയാം. അത് ഇവിടെ നിൽക്കുന്ന ഓരോ ചെടിയും ഇവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ രണ്ട് കുറച്ച് മരുന്നുകളുടെ കാര്യങ്ങൾ പറഞ്ഞു. ഏതൊക്കെ മരുന്നുകളായിരുന്നത്?
കോടാശല, പിന്നെ ഉം, മഞ്ഞപ്പിത്തത്തിനുള്ള കട്ടുകൂടി.
കോടാശാല. ആ. ഉം.
കട്ടുകൂടി എന്ന് പറഞ്ഞാൽ കിരീടവള്ളി എന്ന് പറയും. കട്ടുകൂടി, പിന്നെ തൊടലി, ചെറുതൊടലി, ഇങ്ങനെ മൂന്നാല് ഐറ്റം മരുന്നായിപ്പം അടുത്തുള്ളതായത് അതേ കാണിക്കാൻ പറ്റുള്ളൂ. സദാവലി ഇതൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ഈ പേരുകളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ മനസ്സിലാവത്തില്ല.
മനസ്സിലാവും.
പക്ഷെ അത് നല്ല മരുന്നാണ്. ഇപ്പോൾ എല്ലാവരും ഈ ഇംഗ്ലീഷ് മരുന്നിന് ഒപ്പം പോവുകയാണ്.
നല്ല മരുന്നാണ്.
എന്നാൽ ഈ പച്ചമരുന്നിന്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കറക്റ്റായിട്ട് അറിയാം കേട്ടോ. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് നമുക്ക് പിന്നീട് ഒരു ദിവസം.
പ്രകാശേ, നമ്മൾ ഈ വനത്തിൽ താമസിക്കുന്ന നമുക്ക് ഒരുമാതിരിപ്പെട്ട മ- പച്ചമരുന്നുകളെല്ലാം അറിയാലോ.
ആ. പച്ചമരുന്ന് ആ ആ അറിയാം.
ഒറ്റമൂലി മരുന്നുകളല്ലേ? പനി വന്നാലൊന്നും ആശുപത്രി പോവില്ല.
ആ മരുന്ന് ആ പോവും.
പോവോ?
വല്ല സീരിയസ് ആണെങ്കിലേ പോകത്തുള്ളൂ.
ഇത്ര വലിയ ഇതായിരുന്നു, ചെറിയ പനിക്കൊന്നും പോകത്തില്ല.
ഉം.
അപ്പൊ നമ്മൾ അത്യാവശ്യം നമുക്ക് എന്തൊക്കെ മരുന്നുകളുണ്ട് ഈ വനത്തില്?
ചെറിയ പനിക്കൊന്നും പോകത്തില്ല. അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഈ അണലി പട്ട, പാമ്പ് പട്ട, ഈ പാമ്പ് ഈ വിഷം തൊട്ട് കഴിഞ്ഞാൽ അതിനുള്ള പട്ട മരുന്നുണ്ട്.
ആ. ഈ അണലിവേഗം പാമ്പ് വിഷം തൊട്ടാ നമുക്ക് കേൾക്കൂല.
അയക്കൂല.
ഇല്ല.
പിന്നെ അതുപോലെ ഊതിപ്പട്ട എന്ന് പറയുന്ന പട്ടയുണ്ട്.
ആ.
അത് ഈ വെട്ടുമുറിവിനൊക്കെ നമ്മളതാണ് ഉപയോഗിക്കുന്നത്, ഊതിപ്പട്ട.
ആ. ആ.
പിന്നെ ഈ നെല്ലിപ്പട്ട, ഈ ചെറുതൊടലി, ചെറുതൊടലി ഇത് നമ്മൾ ഇതാ ചെറുതൊടലി.
ഏതാ ഈ ഇതാണോ? നമ്മുടെ നാട്ടിലൊക്കെ വയലിലൊക്കെ നിൽക്കുന്ന തുടലി.
ആ നിൽക്കുന്ന തൊടലി മുള്ളായത്.
ആ.
ഇത് പക്ഷേ നമുക്ക് ഈ വെള്ളം പതിമുഖം വെള്ളം ഇട്ട് കുടിക്കും പോലെ അതിൻ്റെ വേര് കിളച്ചിട്ട് നല്ല കഴുകിയിട്ട് അരിഞ്ഞ് ഉണക്കി വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കിത് വെള്ളം ഇട്ട് കുടിച്ച് കഴിഞ്ഞാൽ ശരീരം ഔഷധമാണ്.
ആ. ഇതൊരു വേറെ ഔഷധമാണോ ഈ ചെറുതുടലിയുടെ?
ആ ഔഷധം.
ഇത് കാ നമ്മൾ കടിക്കാറുണ്ട്.
കായ കഴിക്കാറുണ്ട്. അതുപോലെ ഔഷധമാണ്. ഇതിനകത്ത് നമുക്ക് ഈ ദേഹത്തിലെ മിമിഷ്ടം ഇതെല്ലാം നമുക്ക് മാറും ഈ വെള്ളം ഇട്ട് കുടിച്ച് കഴിഞ്ഞാൽ.
ആ. ആ.
മിമിഷ്ടം, ദേഹം വേദന, നല്ല വേർത്ത് വെള്ളമൊക്കെ പുറത്ത് പോകും.
ആ. ആ.
ഒരു ഇത് ഉണ്ടാകത്തില്ല. കൊളസ്ട്രോളൊക്കെ കുറയാനുള്ളൊരു ആ കുറയും.
ചെറുതുടലി കഴിച്ചാൽ കൊളസ്ട്രോൾ കുറയോ? ഷുഗറിനോ?
ആ ഷുഗറിനും വലിയ ഇത് ഒരു ചെറിയ ഇത്.
ആ. പക്ഷേ മൂത്രാശയ രോഗങ്ങൾക്ക് നല്ല അല്ലയോ?
ആ മൂത്രക്കല്ലിനൊക്കെ. പിന്നെ അതുപോലെ തന്നെ നല്ല ഇത് സദാവലി, അത് നീരിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു.
ഉം.
ഇത് ഈ കോടാശല എന്ന് പറയുന്നൊരു പേരാ.
എന്താണ്?
കോടാശല, കോടാശല.
കോടാസല.
ആ.
ഇത് നമ്മൾ ആദ്യമായിട്ട് കാണുക.
ആ, ഇത് ആ മണമുണ്ട് മണമുണ്ട്.
വയനാടാണൊക്കെ ഇരിക്കുന്നു, മണമുണ്ടോ ഇതിലേക്ക്? ആണോ?
ആ മണമുണ്ട്, മണപ്പിച്ച മണമുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഈ വയറ്റിളക്കം, വയറുകടി, വയറ്റിളക്കം, ഇതിൻ്റെ വേര് വേര് നമ്മൾ നല്ല ഉണ്ട് ഉണ്ട്.
ആ ഓ ആ പ്രത്യേകം. ആ ഇത് വനത്തിൽ മിക്കവാറും സ്ഥലത്തൊക്കെ ഉണ്ടോ? ആ
ഇതിൻ്റെ വേര് നമ്മൾ കിളച്ച് കഴുകി അരിഞ്ഞ് ഈ വെള്ളത്തിനകത്ത് അത് ശകലം തേയിലയും കൂടെ ഇടണം.
ആ ആ
തേയില തേയില ഇടണം. ഒരു ഏഴ് കല്ല്, കല്ലുപ്പ് ഇല്ലെങ്കിൽ പൊടിയുപ്പായാലും മതി.
ആ
ഒരു ശകലം ഒരു ഇത്രയും ഏഴ് തുടം പോലെ ഇട്ട് ഒരു അഞ്ച് ഗ്ലാസ് വെള്ളത്തിനകത്ത്, അഞ്ചോ ഏഴ് ഗ്ലാസ് ആയാലും കുഴപ്പമില്ല, അത് വറ്റി ഒരു അര ഗ്ലാസ് ആവണം.
ആ
അതുവരെ നല്ല അടച്ചു വെച്ചേക്കണം. ഇത് ആ നമ്മൾ കഷായം ഇടുന്ന പോലെ ആവിയിൽ ചെയ്യാം, വച്ചേക്കണം.
വെച്ചേക്കണം വെച്ചേക്കണം. ഇത് നമ്മൾ കാണുമ്പോൾ ഈ വയണയിലയുടെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ.
ആ വയനാട് സേഫുണ്ട്, ബന്ധമൊന്നുമില്ല.
ആ വയണയായിട്ട് ബന്ധമൊന്നുമില്ല. ആ അത് അത് വയണ, കാട്ടുവയണ.
വയണ ഇതാ വയണ, അതാണ്ട് ഇത് ഇത് വയണയാണ്. പക്ഷെ ആ കയട്ട് വയണ. ഈ ഇത് കോടാസ്ഥല പേരെന്ന് പറയും.
ആ ഇതിന്റെ പേര് ഫുള്ള് പേരെന്തുവാ? കോടാസല. ഇതാണ് അതിന്റെ ഒറിജിനൽ പേര്.
ആ കോടാസ്ഥല ഇതാ ഒറിജിനൽ പേര്.
ഇത് നമ്മൾ വെള്ളം തിളപ്പിക്കുകയാണ് നമ്മൾ കുടിക്കുക.
ആ വെള്ളം തിളപ്പിച്ച് വറ്റിച്ച് അത് കുടിച്ചാൽ മതി.
ആ
ഈ വയറ് കടി വയറ്റിളക്കം കുറയാൻ സാ കുറയും.
ഓ വയറുകടിക്കും വയറ്റിളക്കത്തിനുമാണ് കഴിക്കുന്നല്ലേ?
ആ കഴിക്കുന്നത് അതിനാ ഇത് കഴിക്കുന്നത്.
ആ ആ
നീര് പറ്റാനുള്ളതാ. പിന്നെ അതുകൊണ്ട് അത് മറ്റേ ഈ സദാവലി,
ശതാവരി. ആ
അത് സദാവലി നാട്ടിൻ പുറത്തെല്ലാം ഉണ്ട് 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 ഉണ്ട്.
ശതാവരി കിഴങ്ങ് സാധാരണ നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ ശതാവരി ഇവിടെ വനത്തിൽ ധാരാളം ഉണ്ടല്ലോ.
ആ വനത്തിൽ ധാരാളമുണ്ട്.
ഇതിന്റെ കിഴങ്ങ് നമ്മൾ എടുക്കാറുണ്ടോ?
ആ കിഴങ്ങ് എടുക്കാറുണ്ട്.
ആ ആ
പിന്നെ മഞ്ഞപ്പിത്തത്തിന് ബെസ്റ്റ് മരുന്ന് അതാണ്ട് ഇത്.
ആ ഓ ഇത് ഇത് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ.
ഇതാ മഞ്ഞപ്പിത്തത്തിന് ഇതിൻ്റെ പേരെന്ന് പറയുന്നത്, ഇത് ഞങ്ങൾ ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ മടന്തപ്പള്ളി എന്ന് പറയും.
എന്ത് പേരെന്തോ ഇതിന്റെ? ആ മടന്തവള്ളി.
ആ മടന്തപ്പള്ളി.
ഓ ഇതാണെങ്കിൽ മഞ്ഞപ്പേര് തിളപ്പിച്ച് കുടിക്കുന്നത്.
ആ തിളപ്പിച്ച് നല്ല ഇത് അലുവ പോലെ വരും പ്ലേറ്റിനകത്ത്. ഇത് പിഴിഞ്ഞ് ഇതിൻ്റെ ഇലയില്ലേ, ഇല പിച്ചി നല്ല കഴുകിയിട്ട് പിഴിഞ്ഞ് നമ്മൾ പാത്രത്തിൽ വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ അലുവ പോലെ പീസ് പോലെ കണ്ടിക്കാം.
ആ
കണ്ടിച്ച് അലുവ തന്നെ സെറ്റാവും.
തന്നെ തന്നെ സെറ്റാവോ? ആ ആ നമ്മളതിന്റെ ഇല എടുത്തിട്ട്
അലുവ അലുവ പോലെ ആവും. ആ ആ ഇല എടുത്ത് നല്ല കഴുകിയിട്ട് പിഴിഞ്ഞ് ഒരു ശകലം പഞ്ചസാരയും കൂടെ, കയ്പാകണം, ശകലം പഞ്ചസാരയും കൂടെ ഇട്ട് ഒരു അരമണിക്കൂർ പ്ലേറ്റിൽ വെച്ചിരുന്നാൽ മതി.
ആ ആ ആ ആ
പ്ലേറ്റിൽ നല്ല അടച്ച് മൂടി വെച്ചിരുന്ന് അത് കഴിയുമ്പോൾ നമ്മൾ പിച്ചാത്തിയിൽ ഇത് കണ്ടിച്ച് കണ്ടിച്ച് പീസ് പോലെ എടുക്കാം. എടുത്ത് ആ അങ്ങനെ ആ വലിയ പള്ളികളുണ്ട്.
ഓ അങ്ങനെ വരും. അപ്പൊ ഇതിപ്പോ ചെറിയ ഏരിയകൾ, ഇതിന് വലിയ പള്ളികളുണ്ടോ അവിടെ? ആ
ഇത് ചെറുത് ഏളം കൊടിയായത് അങ്ങനെ ഇരിക്കും നിൽക്കുന്നത്.
കൊടിയായിട്ട് നിൽക്കുന്നല്ലേ? അപ്പൊ മിക്ക എല്ലാവരും പറയുന്നതാണെങ്കിൽ വനത്തിൽ അവിടെയൊക്കെ കാണുന്ന മിക്കവാറും എല്ലാം ഔഷധങ്ങളാണ്.
ആ ആ അറിയാൻ പറ്റും.
അത് പക്ഷെ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ പറ്റും, ഗോത്രവിഭാഗങ്ങൾക്ക് മാത്രമാണ്.
ആ ആ അറിയാൻ പറ്റും.
അല്ലാത്ത ഒരാൾ വന്നാൽ ചിലപ്പോൾ നമ്മൾ ചവിട്ടി പോയാലും എന്താ നമുക്ക് അറിയാൻ പറ്റത്തില്ല.
അറിയത്തില്ല. ആ അറിയത്തില്ല.
ശതാവരിയൊക്കെ നമുക്ക് അറിയാമെങ്കിൽ തന്നെ ഈ പറയുന്ന സാധനം അറിയാം.
അറിയാൻ ഇത്
അപ്പൊ ഇത് വളരെ വലിയൊരു ഔഷധമല്ല മഞ്ഞപ്പിത്തത്തിന്.
ആ ഇത് വളരെ വലിയൊരു അവസ്ഥ. മഞ്ഞപ്പിത്തത്തിന് ഇതാ ഞങ്ങൾ ഉപയോഗിക്കുന്ന സാധനമാണ് ഇത്.
അത് ശരി. ഉപയോഗ നമുക്ക് ഇതുകൊണ്ട് വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ലല്ല, വേറെ ഇത് വേറെ ഒന്നും റിയാക്ഷൻ പോലെ ഒന്നും ഉണ്ടാവത്തില്ല.
ഒന്നുമില്ല. ആ ഒന്നുമില്ല.
ഉണ്ടാവത്തില്ല.